Hello guys, welcome to Sisiya Creations.
നമ്മുടെ പറമ്പിലുണ്ടായ വട്ടമാങ്ങ ഉപയോഗിച്ച് നമ്മൾ mangathera ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ മാങ്ങ കൊണ്ടുവന്ന് നന്നായിട്ട് കഴുകി ഇതിങ്ങനെ പഴുത്ത് വീഴുന്ന മാങ്ങ പറക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ തൊലിയൊക്കെ ക്ലീൻ ചെയ്ത് അതിനെ ചെറിയ പീസസ് ആക്കി മിക്സിയിലടിക്കുകയാണ് ചെയ്തത്. പിന്നെ എനിക്ക് തോന്നി മിക്സിയിലടിക്കേണ്ട കാര്യമില്ല, തൊലി അങ്ങോട്ട് പൊളിച്ച് കളഞ്ഞിട്ട് നന്നായിട്ട് പിഴിഞ്ഞാലും മതി, അത്രയ്ക്കും പഴുത്ത മാങ്ങയാണ്. ഇത് ചെയ്തതിന് ശേഷം 1-2 പാത്രം നമ്മൾ നെയ്യ് ഉപയോഗിച്ചിട്ട് സ്പ്രെഡ് ചെയ്തു കേട്ടോ, നമുക്കിത് പരത്തി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ അടുപ്പത്തൊരു പാൻ വെച്ചിട്ട് അതിലോട്ട് നമ്മുടെ ഈ പൾപ്പ് നമ്മളിട്ടു. അതിന് ശേഷം പഞ്ചസാര നമ്മൾ ആഡ് ചെയ്തു കേട്ടോ. കാര്യം എത്ര പഴുത്ത മാങ്ങയെന്ന് പറഞ്ഞാൽ ഈ വട്ടമാങ്ങയ്ക്ക് നേരിയൊരു പുളിപ്പ് ടേസ്റ്റ് കാണുന്നുണ്ട്. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഞാനൊന്ന് ഇളക്കി നോക്കി. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടിയും പഞ്ചസാര ഇടുന്നത് നല്ലതാണെന്ന് തോന്നി. അപ്പോൾ കുറച്ചും കൂടിയും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഷുഗർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ ആകെ ചേർത്തിട്ടുള്ളൂ. ഇതിനകത്ത് നമ്മൾ ഇനി അലുവ ഉണ്ടാക്കുന്നത് പോലെ നെയ്യോ അതൊന്നും നമ്മൾ ചേർക്കേണ്ടതില്ല. വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞു. അതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്തു. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പാത്രം ഉണ്ടല്ലോ, ആ പാത്രത്തിലോട്ട് നമ്മളിത് ഒഴിക്കാനാണ് കേട്ടോ പോണത്. ഇത് പാത്രത്തിൽ പരത്തുന്ന സമയത്ത് നമ്മുടെ കലാവിരുദ്ധമൊക്കെ നമുക്ക് പ്രയോഗിക്കാം കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പാത്രത്തിൽ പരത്തുമ്പോൾ ഒരേപോലെ ഈക്വലായിട്ട് എല്ലായിടത്തും അത് വീഴിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പം ഞാൻ ആദ്യം ഈ റെഡ് സാധനം ഉപയോഗിച്ചിട്ടാണ് ഞാൻ പരത്തിയത്. രണ്ടാമത്തെ ആയപ്പോൾ ഞാൻ സ്പാച്ചുല ഉപയോഗിച്ചിട്ടാണ് പരത്തി നോക്കിയത്. മൂന്നാമത്തെ പാത്രം സ്പൂൺ ഉപയോഗിച്ചിട്ടാണ്. ഏതാണ് ഏറ്റവും ഈസി എന്ന് വെച്ചാൽ ഇനി അത് ഉപയോഗിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെ മൂന്നും നമ്മൾ പരത്തിയെടുത്തു കേട്ടോ. ഇനി ഇത് നമ്മൾ വെയിലത്ത് ഉണക്കാനായിട്ട് വെക്കണം. നല്ല വെയിലുണ്ടെങ്കിൽ 2 ദിവസത്തെ ഉണക്കാണ് ആവശ്യമായിട്ട് വന്നത്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഉറുമ്പ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ദിവസം ഞാൻ വലിയിട്ട് വെച്ചു. പക്ഷേ വലിയിട്ട് വെച്ചിട്ടും ഉറുമ്പിന് നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതാണ് ഒരു ബുദ്ധിമുട്ട് തോന്നിയത്. ഇത് ദേ ഇതിൻ്റെ സൈഡൊന്ന് പതുക്കനെ കത്തിയോണ്ട് വരഞ്ഞ ശേഷം എടുത്തു. മൂന്നും നമുക്ക് പൊട്ടാതെ കിട്ടിട്ടോ.
നല്ല ടെക്സ്ചറായിരുന്നു, നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റായിരുന്നു. ഇവിടെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് അപ്പം തന്നെ മുറിച്ച് കഴിക്കാം. അപ്പം ഞാനതിനെ അതിൻ്റെ സൈഡൊക്കെ ഞാൻ വെട്ടി കളഞ്ഞു കേട്ടോ. 4 ഭാഗവും വെട്ടിയിട്ട് ഞാനതിനെ ചെറിയ ചെറിയ പീസാക്കി വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു പീസ് തന്നെ നമ്മൾ കഴിക്കുമ്പോൾ വളരെ കട്ടി കുറവ് പോലെ തോന്നിച്ചു. അപ്പോൾ അതിനെ 2 പീസ് ഒരുമിച്ച് ജോയിൻ്റ് ചെയ്തു കേട്ടോ. ഡെക്കറേഷൻ വർക്ക് മാറി മാറി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തിന്നേണ്ടവർ തിന്നണുണ്ട്. അപ്പോൾ എൻ്റെ ഡെക്കറേഷൻ സീക്കുട്ടിക്ക് ഇഷ്ടമായില്ല. അവൾ പറഞ്ഞു, അമ്മേ ഞാൻ വേറെ തരത്തിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവൾ ദേ ഇത് ഇങ്ങനെയാക്കി എടുത്തുട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, നമ്മൾ സാധാരണ ലുലുന്ന് എപ്പോഴും വാങ്ങിക്കാറുണ്ട്, അത് നല്ല കട്ടിയിൽ മിഠായി ഫോമിലാണ് കിട്ടണത്. അപ്പോൾ നമ്മൾ അങ്ങനെയാക്കി എടുത്തു, ബാക്കി റോൾ ചെയ്തു കേട്ടോ. കൊതി മൂത്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങൾ mangathera ഉണ്ടാക്കി. ഇന്ന് കുറച്ച് അധികം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് 6 പ്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ വീണ്ടും പറഞ്ഞല്ലോ, ഉണക്കിയെടുക്കേണ്ട ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഡെക്കറേഷൻ വർക്ക് നമുക്ക് കാണിക്കാം കേട്ടോ. ഈ ഡെക്കറേഷൻ വർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ സൂക്ഷിച്ച് ഓരോ പാത്രത്തിൽ നിന്ന് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ചില്ല് പ്ലേറ്റ് ആയിക്കോട്ടെ സ്റ്റീൽ പ്ലേറ്റ് ആയിക്കോട്ടെ, ഒരല്പം എണ്ണയോ സൺഫ്ലവർ ഓയിലോ പുരട്ടിയാൽ മതി, ഈസി ആയിട്ട് പോന്നോളും. നമ്മളിത് 1-2 പാത്രത്തിൽ നമ്മൾ എടുത്തു കേട്ടോ. അതപ്പം തന്നെ ചിലവായി. അന്ന് വീട്ടിലാണെങ്കിൽ ഗസ്റ്റും വന്നു. പിന്നെ അടുത്ത പാത്രത്തിൽ നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ അളവിലാണ് ഞാൻ എല്ലാതും കട്ട് ചെയ്തത്. അതിന് ശേഷം അത് വെറുതെ ചുരുട്ടിയിട്ട് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇങ്ങനത്തെ 2 പാത്രം നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ കേക്കൊക്കെ കവർ ചെയ്യണ ഷീറ്റുണ്ടല്ലോ, ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ളത്, അതിലാണ് കവർ ചെയ്തിരിക്കുന്നത്. ഞാൻ ഇതൊന്നും പോയി വാങ്ങിച്ചതല്ല, ഇതൊക്കെ ഇവിടെ ഓൾറെഡി ഉള്ള ഐറ്റംസാണ്. പിന്നെ സാറ്റിൻ റിബണും കൂടി വെച്ച് നമ്മുടെ സീക്കുട്ടി ഇങ്ങനെ കെട്ടിയിട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ അടുത്ത ദിവസം ഒരു ചെറിയ ഫംഗ്ഷൻ ഉണ്ട്, അതിന് വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും mangathera എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വളരെ ഈസിയാണ് നമ്മൾക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മാങ്ങയുണ്ടെങ്കിൽ അല്ലെങ്കിൽ 1 കിലോ മാങ്ങ വാങ്ങിച്ച് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.